മാടായിപ്പാറയിലെ പലസ്തീൻ ജാഥയും ശാസ്താംകോട്ടയിലെ സിന്ദൂർ പൂക്കളവും ഈ ആഴ്ചയിലെ Weekly Critique-ലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിൽ മതരാഷ്ട്രീയവാദികൾ മത്സരിക്കുകയാണ്. അപ്രകാരമുള്ള എല്ലാ വർഗീയ സംഘർഷങ്ങളെയും പടിക്ക് പുറത്ത് നിർത്തുക എന്നുള്ളതാണ് കേരളത്തിൻ്റെ മതനിരപേക്ഷതയിൽ ഇടതുപക്ഷം ഉറച്ചു നിൽക്കുന്ന മൂലം നാം നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ആ നേട്ടം ഉറപ്പാക്കുന്നതിൽ കേരളത്തിലെ പോലീസിനെ മതനിരപേക്ഷമായി ഉറപ്പിച്ചു നിർത്തുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏത് വർഗീയ ശക്തികൾ തെറ്റായി പ്രവർത്തിച്ചാലും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു സംവിധാനം കേരളത്തിലുണ്ട്. ഏതെങ്കിലും മതപരിഗണന നോക്കി കേസെടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യുക എന്ന നില കേരളത്തിലില്ല. വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അമർച്ച ചെയ്യുന്ന വിധം കർശനമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഈ വർഗീയ ശക്തികൾ തമ്മിൽ സമയം പറഞ്ഞ് കണക്ക് പറഞ്ഞ് കൊലപാതക പരമ്പരകൾ സംഘടിപ്പിച്ച സന്ദർഭങ്ങളിലെല്ലാം വളരെ ജാഗരൂകരായി പോലീസ് ഇടപെടുകയും അത് ആ വർഗീയ സംഘടനകൾക്കപ്പുറത്തേക്ക് മറ്റൊരാളെയും ബാധിക്കാതെ കൊണ്ടുപോവുക എന്ന തരത്തിലേക്ക് വളരെ കൃത്യതയോടെ അതൊരു മത വർഗീയ കലാപമാക്കി മാറ്റാതിരിക്കാനുള്ള ജാഗ്രവത്തായ നിലപാടും കേരളം സ്വീകരിക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ പറയാനിടയായത് എന്തുകൊണ്ടാണ്? മലയാളിയെ സംബന്ധിച്ച് അവരുടെ ഓർമ്മയിൽ തന്നെ ഏറ്റവും സമൃദ്ധമായ ഒരു ഓണക്കാലമാണ് കഴിഞ്ഞു പോയത്. ഓണത്തിൻ്റെ നന്മകൾ പറയാൻ ഓണവുമായി ബന്ധപ്പെട്ട് ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്ത് അതിൻ്റെ ഭാഗമായി എല്ലാ നല്ല ആളുകളും മലയാളികൾ ഓണം എന്ന നിലയ്ക്ക് ഈ നിമിഷങ്ങളിൽ കഴിഞ്ഞുകൂടുമ്പോൾ തിരുവോണ ദിവസത്തെ വർഗീയ സംഘർഷങ്ങളുടെ വേദിയാക്കാൻ എങ്ങനെയാണ് കേരളത്തിൽ വർഗീയ ശക്തികൾ ശ്രമിച്ചത് എന്നതിൻ്റെ രണ്ട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ വരികയുണ്ടായി. ഒരു കൂട്ടർ jamaat e islami യാണ്, അവർ വടക്കെന്നാണ് തുടങ്ങിയത്. മറ്റേ കൂട്ടർ ഹിന്ദുത്വ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന RSS ആണ്, അവർ തെക്കെന്നാണ് ആരംഭിച്ചത്. അങ്ങനെ വടക്കെന്നും തെക്കെന്നും കേരളത്തെ വർഗീയവൽക്കരിക്കാൻ രണ്ട് കൂട്ടരും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതിന് തിരുവോണ ദിവസം തന്നെ തെരഞ്ഞെടുത്തു. അപ്പോൾ എന്താണ് ഇവർക്ക് കേരളത്തോടുള്ള താല്പര്യം? എന്താണ് ഈ ഓണസങ്കല്പത്തോടുള്ള താല്പര്യം? മാലോകരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുന്ന ആ ദിവസം പോലും ഞങ്ങൾ ഒന്നാകാൻ സമ്മതിക്കില്ല, ഈ കേരളത്തെ, ഇവിടുത്തെ മനുഷ്യനെ ഒന്നാകാൻ സമ്മതിക്കില്ല എന്നല്ലേ വാശി. കണ്ണൂർ ജില്ലയിലെ madayipara, അവിടെ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള കുറേ സ്ഥലം, വൈകുന്നേരം കാറ്റ് കൊള്ളാൻ എല്ലാ മതക്കാരും ഒക്കെ പോകുന്ന സ്ഥലമാണ്.
ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അവിടെ ധാരാളം ആളുകൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പോകാറുണ്ട്, പൊതുവിടത്ത് പോയി ഇരിക്കാറുണ്ട്. ഇതിനൊന്നും ആർക്കും തടസ്സങ്ങളുള്ളതല്ല. പക്ഷെ jamaat e islami ഓണക്കാലത്താണ് മാടായിപ്പാറയിൽ ജാഥയ്ക്കായി തിരഞ്ഞെടുത്തത്. എന്താണ് ജാഥയുടെ വിഷയം? പലസ്തീൻ ഐക്യദാർഢ്യം. jamaat e ഇസ്ലാമിയുടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ വാഹനത്തിൽ കുറേ ആളുകളെ അവിടെ കൊണ്ടിറക്കുന്നു. അവിടുത്തെ വനിതകളടക്കമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് jamaat e islami ഒരു ജാഥ നടത്തുന്നു. പലസ്തീനു വേണ്ടിയാണ് ജാഥ. അപ്പോൾ തൊട്ടപ്പുറത്ത് BJPക്കാരുണ്ട്, RSSകാരുണ്ട്. അവർക്ക് അമ്പലത്തിൽ എങ്ങനെയെങ്കിലും ഇടപെടാനൊരു അവസരം ഉണ്ടാകണം. അമ്പലത്തിൻ്റെ ഇടങ്ങൾ, ദേവസ്വം ബോർഡിൻ്റെ ഇടങ്ങൾ, മാടായിപ്പാറയിൽ, പവിത്രമായ മാടായിപ്പാറയിൽ ഇതാ മറ്റൊരു മതക്കാർ കയറി അശുദ്ധരാക്കുന്നു എന്ന് പ്രചരിപ്പിക്കാൻ BJPക്കൊരു അവസരം കൊടുക്കണം. അപ്പോൾ jamaat e islami അങ്ങനൊരു സംഭാവന ചെയ്യുന്നു. അപ്പം തന്നെ BJPക്കാർ ബദൽ പ്രകടനവുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. രണ്ടു കൂട്ടരുടെ പേരിലും കേരള പോലീസ് കേസെടുത്തു. അതിൽ BJPയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ളവർ വളരെ ബോധപൂർവം വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് അവരുടെ പേരിൽ കേസുണ്ട്. നിയമവിരുദ്ധമായിട്ടാണ് ഈ madayipara എന്ന് പറയുന്ന സ്ഥലത്തെ ദേവസ്വം ബോർഡിൻ്റെ സ്ഥലത്ത് യാതൊരു തരത്തിലും മുൻകൂർ ആരുടെ അനുമതിയില്ലാതെ കടന്നു കയറിയിട്ട് അവിടെ ഒരു ജാഥ. സാധാരണ നാട്ടുകാർ കാണുന്ന വിധം ഒരു ജാഥയൊക്കെ നടത്തേണ്ടത് പൊതുസ്ഥലത്താണ്, പൊതുവഴിയിലാണ്. വഴിയിലൊക്കെ ജാഥ നടത്തിയാൽ ചിലപ്പം പോലീസുകാർ അനുവാദം ഉണ്ടോ ഇല്ലയോ നോക്കത്തില്ല, നടന്നു പോകട്ടെ എന്ന് വിചാരിക്കാറുണ്ട്. ഇവിടെ ഇതാണ് ഉണ്ടായത്. കേസെടുത്തു. പോലീസ് കേസെടുത്ത ഉടനെ jamaat e islami നിലവിളിക്കാൻ തുടങ്ങി. മീഡിയ വൺ വളരെ കോലാഹലം ഉണ്ടാക്കാൻ തുടങ്ങി. എന്താണ് അവരുടെ കോലാഹലം? പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചപ്പോൾ പിണറായി വിജയൻ കേസെടുക്കുന്നു. അതുകൊണ്ട് പലസ്തീനെക്കുറിച്ച് പിണറായി വിജയൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്. പലസ്തീൻ വിഷയം ഇസ്ലാം വിഷയമാണെന്ന് ജമാഅത്തെ ഇസ്ലാം വിചാരിക്കുന്നുണ്ടോ? പലസ്തീൻ വിഷയം ഇസ്ലാം വിഷയമാണോ? അപ്പോൾ പലസ്തീൻ വിഷയത്തെ, ഒരു ദേശീയതാ പ്രശ്നത്തെ ഇസ്ലാം വിഷയമാക്കി മാറ്റി മതരാഷ്ട്രീയം കയറ്റാവുന്ന ഏറ്റവും പലസ്തീൻ വിരുദ്ധ നടപടിയാണ് jamaat e islami ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലസ്തീൻ വിഷയത്തെ കാണുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വവും ഇസ്രയേൽ എന്ന് പറയുന്ന സിയോണിസ്റ്റ് ഭീകരവാദ രാഷ്ട്രവും അല്ലെങ്കിൽ തെമ്മാടി രാജ്യവും ചേർന്ന് നടപ്പാക്കുന്ന ഒരു മനുഷ്യർക്കെതിരായ, ഒരു ദേശീയതക്കെതിരായ യുദ്ധമായിട്ടാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാട്. അത് ഇസ്ലാം വിഷയമല്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് അത് ഇസ്ലാം വിഷയം. എന്നിട്ട് പിണറായി വിജയൻ കേസെടുത്തു, ഈ പോലീസ് കേസെടുത്തു. അതോടുകൂടി കേരളത്തിലെ പോലീസ് RSS പോലീസാണ്. ഇതാണ് jamaat e islami പറയുന്നത്. മറുഭാഗത്ത് മറ്റേ കൂട്ടർ എന്താ ചെയ്യുന്നത്? ഇനി മുസ്ലിങ്ങൾ ഈ madayipara കയറരുത് കേട്ടോ, ഇത് ക്ഷേത്രത്തിൻ്റെ സ്ഥലമാണ്. അപ്പം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ വൈകുന്നേരം കാറ്റ് കൊള്ളാൻ പോലും എത്രയോ പേർ ജാതി മത വ്യത്യാസമില്ലാതെ പോയിരിക്കുന്ന ഇടമായിരിക്കും. ഒരു പ്രത്യേക മതക്കാർക്ക് മാത്രം ഇരിക്കേണ്ട സ്ഥലമാണ് എന്ന് RSSന് അധികാരം ഉറപ്പിച്ചു കൊടുക്കാൻ തക്കവണ്ണം ആ ഭൂമിയെ മതപരമായ വിഭാഗീയതയുടെ ഇടമാക്കി മാറ്റുക. ഇതല്ലേ RSSും ജമാഅത്തെ ഇസ്ലാമും കൂടെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രണ്ടു കൂട്ടർക്കും പരമസുഖം. എന്താണ്? മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുറേ പേരെ ഇസ്ലാം മതവർഗീയതയുടെ പേരിൽ തടുത്തു കൂട്ടാമെന്ന് jamaat e islami. അപ്പം കാര്യമായ പിന്തുണ ഞങ്ങൾക്കില്ലെങ്കിലും ഹിന്ദുക്കളെ രക്ഷിക്കാൻ ഞങ്ങളേ ഉള്ളൂ കേട്ടോ, മുസ്ലിം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വരുന്നു എന്ന ആഖ്യാനം ഹിന്ദു ജനവിഭാഗങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ jamaat e islami വഴിമരുന്നിട്ട് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് കൂട്ടരോട് ഒരുമിച്ച് പിണറായി വിജയനെ ആക്രമിക്കുന്നു. പിണറായി വിജയൻ്റെ പോലീസ് ഹിന്ദുക്കളെ ആക്രമിക്കുന്നു. madayipara എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ സ്ഥലമല്ലേ? അതാണ് RSS ചോദിക്കുന്നത്. അപ്പം മാടായിപ്പാറയിൽ പലസ്തീൻ അനുകൂല ജാഥ നടത്തിയപ്പോൾ പിണറായി കേസെടുക്കുന്നു. കുറ്റം പിണറായിക്ക് മാത്രം, അല്ലെ പോലീസിന് മാത്രം? എങ്ങനെയുണ്ട്? ഇതാണ് കളി, ഇതാണ് വർഗീയ കളി. ഒരു ചെറിയ സൂചി കുത്താൻ അവസരം കിട്ടിയാൽ തൂമ്പ കടത്തുന്ന തരത്തിലേക്ക് വർഗീയ ശക്തികൾ കേരളത്തിൽ എത്രയും അപകടകരമായി നിൽക്കുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. അവിടെ ശാസ്താംകോട്ടയിൽ ഒരു അമ്പലത്തിൽ പോയിട്ട് ആദരിക്കുന്നത് കണ്ടു. ആരെയാണ് ആദരിക്കുന്നത്? ഒരു സൈനികനെ. എന്താണ് അദ്ദേഹം ചെയ്ത വീരകൃത്യം? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് പൂക്കളം ഇട്ടു. ആ പൂക്കളം മായ്ക്കണമെന്ന് പോലീസ് പറഞ്ഞത്രേ. ഇതാണ് സുരേഷ് ഗോപിയുടെ പരാതി. എന്നിട്ടോ ഓപ്പറേഷൻ സിന്ദൂറിന് പൂക്കളമിട്ടതിന് കേരള പോലീസ് കേസെടുത്തു. കേന്ദ്രമന്ത്രി ആ കേസെടുത്ത പ്രതികളെ, കേസെടുക്കപ്പെട്ട പ്രതികളെ ആദരിക്കുന്നു. കുറേ പേര് കൂടി കോലാഹലം ഉണ്ടാക്കുന്നു. എന്താണ് സത്യം? തിരുവോണം ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് എന്താ ബന്ധം? ഓപ്പറേഷൻ സിന്ദൂറും RSSുമായിട്ട് എന്താ ബന്ധം? ഓപ്പറേഷൻ സിന്ദൂർ RSSൻ്റെ പരിപാടിയാണോ? നാഗപ്പൂരിൽ നിന്ന് ഉത്തരവ് കിട്ടിയിട്ടാണോ ഇന്ത്യൻ സൈന്യം പോയിട്ട് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയത്? ഇന്ത്യൻ പട്ടാളമല്ലേ? ഇന്ത്യൻ പട്ടാളം RSSുമായിട്ട് എന്നാ ബന്ധം? ഇന്ത്യൻ പട്ടാളത്തെ ഏറ്റവും തെറ്റായ നിലയ്ക്ക് ആ ഐക്യമുള്ള ഇന്ത്യൻ ജനതയുടെ പിന്തുണയുള്ള പട്ടാളത്തെ, ആ പട്ടാളത്തിൻ്റെ പൊതു പിന്തുണയെയും ആ പട്ടാളം നടപ്പാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശ സ്നേഹപരമായൊരു കാര്യത്തെയും സംഘപരിവാരം എങ്ങനെ റാഞ്ചാൻ ശ്രമിക്കുന്നു? അതല്ലേ ഇവിടെ ഉണ്ടായത്. തിരുവോണത്തിന് എല്ലാ അമ്പലത്തിലും ഓപ്പറേഷൻ സിന്ദൂർ പൂക്കളെ ഇട്ടോളാൻ എവിടെ തീരുമാനമുണ്ട്? എവിടുത്തെ തീരുമാനം അത്? അതാണോ തർക്കം? ഓപ്പറേഷൻ സിന്ദൂറൊക്കെ മറയാണ്. എന്താ അവിടെ ഉണ്ടായത്? കഴിഞ്ഞ വർഷം ഒരമ്പലത്തിൽ പൂക്കളിടുന്നു. പൂക്കളിട്ടപ്പോൾ RSSൻ്റെ കാവിക്കൊടി അമ്പലം മുഴുവൻ RSSൻ്റെ കൊടി കെട്ടി വെക്കുന്നു. അതിൻ്റെ അപ്പുറം RSS എന്ന് എഴുതി വെക്കുന്നു. തർക്കമായി. അപ്പോൾ അവിടുത്തെ ഭരണസമിതിക്കാർ പറഞ്ഞു പറ്റത്തില്ല, നിങ്ങൾ ഇങ്ങനെ വിഭാഗീയമായ പൂക്കളമിട്ടാൽ ഇവിടെ വേറെ പാർട്ടിക്കാർ വരും. അപ്പോൾ ആ ഓരോ പാർട്ടിക്കാരും അവരവരുടെ പൂക്കളം ഇട്ടാൽ എന്തായിരിക്കും അവസ്ഥ? നടക്കത്തില്ല. RSSകാർ ബലപരീക്ഷണത്തിനൊരുങ്ങി. അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരു സൈനികൻ തന്നെ അധ്യക്ഷനായിട്ടുള്ള ആ കമ്മിറ്റി ഇപ്പം നിലവിലുണ്ട്. ആ കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. RSSൻ്റെ പാനൽ തോറ്റുപോയി. തോറ്റവർ RSSൻ്റെ പാനൽ, ജയിച്ചവരോ RSSനെ എതിർക്കുന്ന നാനാജാതി മതവിഭാഗത്തിൽപ്പെട്ട നാനാ ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും കൂടി ചേർന്ന് ദേവസ്വം ബോർഡിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് അതിന് കമ്മിറ്റിക്കാരുണ്ടായി. കമ്മിറ്റിക്കാർ പറഞ്ഞു, ഞങ്ങളുടെ ഈ അമ്പലം എന്ന് പറയുന്നത് പൊതുവായിട്ട് എല്ലാവർക്കും വരേണ്ട സ്ഥലമാണ്. ഇവിടെ ഓരോ വിഭാഗക്കാരെന്ന നിലയ്ക്ക് മാറി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവർക്കും വരാം. ചില ആളുകൾ കാവിക്കൊടി കൊണ്ട് കിട്ടുന്നു. കാവിക്കൊടി രാഷ്ട്രീയ പാർട്ടിയുടെ കൂടിയാണോ? രാഷ്ട്രീയ പാർട്ടിയുടെ കൂടിയല്ലേ? RSS രാഷ്ട്രീയ പാർട്ടിയല്ലേ? RSS രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇടപെടുന്നില്ലേ? ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചൊരു കൊടിയുണ്ടോ? ഹിന്ദുക്കൾക്കൊരു കൊടിക്ക് നിറമുണ്ടോ? ഏത് പുസ്തകത്തിലാണ് ഹിന്ദുവിന് കാവിക്കൊടി എന്ന് പറഞ്ഞിരിക്കുന്നത്? ഈ കാവിക്കൊടി എന്ന് പറയുന്ന RSSൻ്റെ കൊടി എവിടുന്നോട്ടാണ് ഹിന്ദുവിൻ്റെ നിറമായി തീർന്നത്? എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ കാവിക്കൊടി എന്ന് പറയുന്നത് ഹിന്ദുവിൻ്റെ ചിഹ്നമാണെന്ന് ഒരു വ്യാജ പ്രതീതി ഉണ്ടാക്കുന്നു RSS. എന്നിട്ടോ അമ്പലം മുഴുവൻ കാവിക്കൊടി വെച്ച് കെട്ടുക. തീർന്നില്ല, അവിടെ ബലം പ്രയോഗിച്ച് കയറി പൂക്കളിടുക. അപ്പോൾ ഹൈക്കോടതി കേസ് പോയി. ഹൈക്കോടതി പറഞ്ഞു തെരഞ്ഞെടുക്കപ്പെട്ട ദേവസ്വം കമ്മിറ്റി തീരുമാനിക്കുന്നതേ സാധ്യമാകൂ. അതനുസരിച്ചൊരു വിധി വന്നു. വിധി വന്നപ്പോൾ എന്താ വിധി? പ്രത്യേകമായിട്ട് ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടവർ അവരുടേതായ പൊതുവായ കാര്യങ്ങളൊഴിച്ച് അവരുടേതായ പ്രത്യേക ചിഹ്നങ്ങളും അടയാളങ്ങളും വെച്ച് അമ്പല പരിസരം വിഭാഗീയമായ തർക്കങ്ങൾക്ക് വേദിയാക്കരുത്. അതുകൊണ്ടോ രാഷ്ട്രീയ പാർട്ടികൾ കൊടിവെട്ടണ്ട, രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾ അമ്പലം വിട്ട് നടത്തണ്ട. RSS രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വെച്ചാൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മാതൃസംഘടനയാണ് RSS. അതുകൊണ്ട് RSS രാഷ്ട്രീയ പാർട്ടിയല്ല എന്നുള്ള ആ വർത്തമാനമൊക്കെ കൈവച്ചാൽ മതി. RSS തനി രാഷ്ട്രീയം കളിക്കുന്നവരാ. മോഹൻ ഭാഗവത് തനി രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയം തന്നെയാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്കാരം എന്നൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്താ അവർ ചെയ്യുന്നത്? അവർ RSSൻ്റെ കൊടി പൂക്കളായിട്ട് വെച്ചു. അനധികൃതമായി ബലം പ്രയോഗിച്ച് ഒരു ക്ഷേത്രമുറ്റത്ത് കയറിയിട്ട് ബലം പ്രയോഗിച്ച് അവിടെ എല്ലാം പൂക്കളം ഇട്ടേച്ച് ഇത് ഞങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പൂക്കളാണെന്ന് RSS പറഞ്ഞാൽ എല്ലാവർക്കും ഇട്ട് പൂക്കളാവുമോ? പോലീസിൽ പരാതി വന്നു. ശാസ്താംകോട്ട CI അവിടെ വിളിച്ചു. വിളിച്ചപ്പോൾ ഒരു ഒത്തുതീർപ്പ് ചർച്ച നടന്നു. ഒരു ഭാഗത്ത് നിങ്ങളൊരു പൂക്കളം ഇട്ടു, പ്രത്യേക ചിഹ്നമൊന്നും വെക്കരുതെന്ന് പറഞ്ഞതായിട്ടാണ് പറഞ്ഞു കേട്ടത്. ശാസ്താംകോട്ട CI അങ്ങനെ ചെയ്ത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണ്? ക്ഷേത്ര കമ്മിറ്റിക്ക് എന്താണ് പറയേണ്ടത്? ആ ക്ഷേത്ര കമ്മിറ്റി ഇടുന്ന പൂക്കളം ഉണ്ടായാൽ മതി. ക്ഷേത്ര കമ്മിറ്റിക്ക് അല്ലാതെ പൂക്കളം ഇടാൻ അവകാശമില്ല. ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ പൂക്കളം ഇടുകയും വേണ്ട. അല്ലാണ്ട് തർക്കിക്കുന്നവർക്കല്ല. അപ്പോൾ 7 പേര് തർക്കിച്ച 7 കൂട്ടർക്ക് പൂക്കളം കൊടുക്കുമോ? പോലീസിനങ്ങനെ അധികാരമുണ്ടോ? ആ ഇന്ന ഭാഗം നിങ്ങൾ, ഇന്ന ഭാഗം നിങ്ങളെന്ന് വീതിച്ചു കൊടുക്കാൻ പോലീസിന് അധികാരം? അങ്ങനെ പോലീസ് അധികാരം ദുരുപയോഗിക്കാൻ പാടില്ല. തർക്കം പരിഹരിക്കാനാണ്. തർക്കം പരിഹരിക്കേണ്ട നിയമത്തിലൂടെയാണ്. എന്താ നിയമം? തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുണ്ട്, ന്യൂനപക്ഷമാണ്, തോറ്റവരാണ്. തോറ്റവർ ഞങ്ങൾക്ക് വേറെ പൂക്കൾ ഇടണം. അപ്പോൾ ജയിച്ചവർ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി വേറെ പൂക്കൾ. അതെന്ത് ജനാധിപത്യമാണ്? അതെവിടുത്തെ ജനാധിപത്യമാണ്? എന്നിട്ടോ നിയമാനുസരണം അവർ കേസെടുത്തു. അനധികൃതമായിട്ട് അവിടെ കയറി കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അനധികൃതമായിട്ട് അധികാരമില്ലാത്തടത്ത് കയറി ആരാധനയ്ക്ക് പൊക്കോട്ടെ, അമ്പലത്തിൽ പൊക്കോട്ടെ, അവിടെ തൊഴുതിട്ട് പോരട്ടെ. അമ്പലത്തിൽ എന്താണോ നിശ്ചയിക്കപ്പെട്ട ആരാധനാ വിധികൾ അത് പ്രകാരം അവർ പ്രവർത്തിക്കട്ടെ.
അവിടുത്തെ ഭരണ കമ്മിറ്റിയോ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയോ തെറ്റായും ചെയ്തില്ലല്ലോ. നിങ്ങൾക്കൊരു അമ്പലത്തിനകത്ത് കയറി പൂക്കളിടാൻ അധികാരമുണ്ടോ? ആർക്കും എവിടെയും പൂക്കളിടാവോ? ഓണമാണെന്നുള്ളത് കൊണ്ട് ലോകത്തെല്ലാവർക്കും കയറി എവിടെയും പൂക്കളിടാവോ? അവനവൻ്റെ സ്ഥലത്ത് പൂക്കളിടാം. പൂക്കളിടുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വെക്കാം. RSSൻ്റെ കൂടി അവനവൻ്റെ വീട്ടിൽ ഒരു പൂക്കളിടുന്നതിനൊരു തെറ്റുമില്ല. ഇഷ്ടമുള്ള ഇട്ടു, അല്ല വേറെ ഒരു ചിഹ്നം വെച്ചുള്ള പൂക്കളം ഇട്ടു. ഇവിടെ ആർക്കാ തടസ്സം? തടസ്സം ഇതാണ്, ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണത്. അവിടെ ഒരു ദേവസ്വം കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അറിയാതെ ബലം പ്രയോഗിച്ച് RSS അവിടെ കടന്നു കയറിയതിന്, ആ കടന്നു കയറിയ കുറ്റകൃത്യം മറച്ചു വെക്കാൻ വേണ്ടി ഓപ്പറേഷൻ സിന്ദൂറിനെ ഉപയോഗിച്ചു. അപ്പോൾ RSS operation Sindoor എന്ന് പറയുന്ന ഇന്ത്യയുടെ ഏറ്റവും ദേശാഭിമാനപരമായ ഒരു കൃത്യത്തെ തങ്ങളുടെ പച്ചയായ രാഷ്ട്രീയ കളിക്ക് ദുരുപയോഗിച്ചു. ദുരുപയോഗിച്ചതിനെതിരായിട്ട് കേസെടുത്തു. കേസെടുത്തപ്പോൾ സുരേഷ് ഗോപി എവിടെ പോയി നിൽക്കുന്നു? കേസെടുത്ത സർക്കാരിനും പോലീസിനുമെതിരെ കേന്ദ്രമന്ത്രി. ഭരണഘടനയും നിയമവും ബാധകമല്ല എന്ന് ആരാ പറയുന്നത്? സുരേഷ് ഗോപി. ഇതാണ് വർഗീയത. സുരേഷ് ഗോപി ഉടനെ അവിടെ എത്തി. വർഗീയത. ഈ വർഗീയ ശക്തികൾ കേരളത്തെ അപകടത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് വർഗീയ ശക്തികൾക്കെതിരായിട്ട് ശക്തമായ നിലപാടെടുക്കുക. ഇതാണ് മതനിരപേക്ഷ കേരളത്തിൽ നാം നേടേണ്ടത്. നന്ദി.